Hello guys, uppum mulakum ഒരു കിടുക്കാച്ചി സർപ്രൈസ് എത്തുന്നു മക്കളെ. നമ്മുടെ സിദ്ധുവിന്റെ വക നമ്മുടെ പാറമട വീടിനൊരു മുട്ടൻ സർപ്രൈസ്. വെള്ളിയാഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോയാട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ എന്തായാലും ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ്. നമ്മുടെ സിദ്ധു എല്ലാവരോടും ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മയും shivani യും lachu എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ സർപ്രൈസ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട് സർപ്രൈസ് അത് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മെർലിനും keshu വും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മെർലിൻ പറയുന്നുണ്ട് ലാസ്റ്റ് ഇങ്ങനെ കുറെ എല്ലാവരും ചിന്തിച്ച് നിൽക്കുക. ലാസ്റ്റ് മെർലിൻ പറയുന്നുണ്ട് ആ കിട്ടി, കൺഫേം ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ അത് തന്നെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മെർലിൻ ഉദ്ദേശിക്കുന്നത് ഇനി നമ്മുടെ lachu എങ്ങാനും ആ വീണ്ടും വിശേഷം അറിയിച്ച ആ ഒരു സർപ്രൈസ് ആയിരിക്കുമോ നമ്മുടെ എന്താ പറയാ മെർലിൻ ഉദ്ദേശിച്ചത്. എന്തായാലും നമ്മുടെ സിദ്ധു പറയുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു കിടുക്കാച്ചി അതിഥി വരാൻ പോകുന്നു എന്നും പറയുന്നുണ്ട്. പിന്നെ കാണുന്നത് പൊടി പൂരാട്ടോ. നമ്മുടെ പാറമട വീട് ഫുള്ള് ലൈറ്റും എന്താ പറയാ ഡെക്കറേഷൻസ് ഒക്കെ ഇട്ട് കിടിലനാക്കി വെച്ചിട്ട് നമ്മുടെ സിദ്ധുവും lachu വും കൂടി ഭയങ്കര ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി. സിദ്ധുവും lachu വും മാത്രമല്ല കൂട്ടുകാരെ, നമ്മുടെ ഷിബു ഉണ്ട്, മെർലിനുണ്ട്, keshu ഉണ്ട്. keshu ഒരു അറബിയുടെ വേഷമൊക്കെ ആട്ടോ കെട്ടിരിക്കുന്നത്. നമ്മുടെ shivani, പാറുക്കുട്ടി, കല്ലുമോൾ എല്ലാവരും കിടിലൻ പാർട്ടിക്ക് പോകുന്ന പോലെ കിടുക്കാച്ചി ഡ്രസ്സൊക്കെ ആയിട്ട് ഇട്ടിരിക്കുന്നത്. നമ്മുടെ സിദ്ധുവും lachu വും പിന്നെ ഒരു രക്ഷയില്ല. അവർ രണ്ടുപേരും കൈയൊക്കെ കോർത്ത് പിടിച്ച് വരുന്ന ഒരു കിടിലൻ സീനൊക്കെ ഉണ്ട് കേട്ടോ ഇതിനിടയിൽ. പിന്നെ അത് പറയുന്നത് പാറമട വീട്ടിൽ നക്ഷത്ര തിളക്കം എന്ന് പറഞ്ഞിട്ടൊരു വലിയ കാറോന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ ധർമ്മജൻ അതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ ധർമ്മജന്റെ അടുത്തേക്ക് ഓടുകയാട്ടോ. അപ്പൊ നമ്മുടെ ധർമ്മജൻ സിദ്ധുവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സിദ്ധു ഞാൻ ആ സർപ്രൈസ് പൊട്ടിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട് ചേട്ടാ അത് പൊട്ടിക്ക് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ധർമ്മജൻ പറയുന്നുണ്ട് ഇതൊന്നുമല്ല മക്കളെ സർപ്രൈസ്, സർപ്രൈസ് പുറകെ വരുന്നതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡാട്ടോ നമ്മുടെ വെള്ളിയാഴ്ച വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണട്ടെ. എന്തായിരിക്കും സർപ്രൈസ്? പ്രേക്ഷകരെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.